ശ്ലോകം ആറ്. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവലീ കേളികാരം ലാവണ്യസ്യൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീനിശങ്കലീലാനിലയനമമൃതസ്യന്തസന്തോഹമന്തഃ സിഞ്ചത്സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. തത്തേ, തത്തേ എന്ന് പറഞ്ഞാൽ നമ്മുടെ തത്തയല്ല, തത് തേ, അതൊരുമിച്ച് പറയുമ്പോൾ ആണ് തത്തേ. തത് തേ പ്രത്യഗ്ര ധാരാധര ലളിത കളായ ആവലീ കേളികാരം. ശരിക്കും ആ അത്രയും മുതൽ ഒരു സമസ്ത പദമാണത്. പ്രത്യഗ്രധാരാധര ലളിതകളായ ആവലീ കേളികാരം, ആവലീ കേളികാരം. തത് തേ പ്രത്യഗ്രധാരാധര ലളിത കളായ ആവലീ കേളികാരം. ലാവണ്യസ്യ ഏകസാരം, ലാവണ്യസ്യൈകസാരം, ലാവണ്യസ്യ ഏകസാരം. അവിടെ ഒരു സന്ധിയുണ്ട്. സന്ധി വിച്ഛേദിച്ചാണ് നമ്മൾ ലാവണ്യസ്യ ഏക, ലാവണ്യ പ്ലസ് ഏക, അത് ഒരുമിച്ച് വരുമ്പോൾ ലാവണ്യസ്യൈക, ലാവണ്യസ്യൈക, ലാവണ്യസ്യ ഏക സാരം. സുകൃതി ജന ദൃശാം പൂർണ്ണ പുണ്യ അവതാരം, പൂർണ്ണ പുണ്യാവതാരം. ലക്ഷ്മീ നിശങ്ക ലീലാ നിലയനം അമൃത സ്യന്ത സന്തോഹം അന്തഃ. ലക്ഷ്മീ നിശങ്കലീലാനിലയനം പ്ലസ് അമൃതസ്യന്ത സന്തോഹം പ്ലസ് അന്തഃ. ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃത, അവിടെ മാ വന്നിരിക്കുന്നത് അമ്മും ആയും കൂടെ ചേരുന്ന അവിടെ ഒരു സന്ധി വന്നിട്ടുണ്ട്. നിലയനമൃത സ്യന്ത സന്തോഹമന്തഃ, സന്തോഹം അന്തഃ, അവിടെയും ഒരു സന്ധിയുണ്ട്. അവിടെ നമ്മൾ വിച്ഛേദിച്ചിരിക്കുകയാണ് സന്തോഹം അന്തഃ. നമ്മൾ ചൊല്ലുമ്പോൾ സന്തോഹമന്തഃ സിഞ്ചത് സഞ്ചിന്തകാനാം സിഞ്ചത് സഞ്ചിന്തകാനാം, സിഞ്ചത് സഞ്ചിന്ത, സിഞ്ചത് സഞ്ചിന്ത. അപ്പം സിഞ്ചത് അവിടെ സ തായും സായും കൂടെ വരുമ്പം ഒരുമിച്ച് പറയുമ്പം സിഞ്ചത് സഞ്ചിന്തകാനാം. ഇൽസ, ഇൽസായാണ് അവിടെ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ഇൽസ എന്ന് പറയും. തായും സായും കൂടെ വരുമ്പോൾ ഇത്സ, ഇത്സ. ഇൽസ എന്ന് പറയുന്നത് തെറ്റില്ല. പക്ഷേ നമ്മൾ സംസ്കൃതത്തിൽ ഇൽസ എന്ന് ഇല്ല് ഇൻ അങ്ങനത്തെ ചില്ലക്ഷരങ്ങളില്ലാത്ത കാരണം ഇത്സ എന്ന് തന്നെ പറഞ്ഞു പഠിച്ചാൽ നന്നായിരിക്കും. ഇൽസ എന്ന് പറഞ്ഞാലും അത് തെറ്റില്ല. സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ, വപുഹു അനുകലയേ, വപു വപുഹു അവിടെ രാ വന്നിരിക്കുകയാണ്. വപുഹു അവിടെ വിസർഗമുണ്ട്, അത് കഴിഞ്ഞ് അനുകലയേ. അപ്പം വപുഹു പ്ലസ് അനുകലയേ, അതാണ് വപുരനുകലയേ മാരുതാഗാരനാഥ. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവലീ കേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീനിശങ്കലീലാനിലയനമമൃതസ്യന്ത സന്തോഹമന്ദഃ സിഞ്ചത്സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം, ചെറുതായിട്ട് അർത്ഥം നോക്കാം. പ്രത്യഗ്രധാരാധരലളിതകളായ ആവലീ കേളികാരം. പ്രത്യഗ്രധാരാധരലളിതകളായ എന്നുവെച്ചാൽ പുതുമേഘങ്ങളുടെയും നല്ല ഭംഗിയുള്ള കായാമ്പൂവിൻ്റെ ഭംഗിയും നല്ല ഭംഗിയുള്ള കായാമ്പൂവിൻ്റെ കൂട്ടങ്ങൾ അതിൻ്റെയും വിളയാട്ടം കാട്ടുന്ന എന്ന് വെച്ചാൽ ആ രണ്ടിനും പുതുമേഘങ്ങളുടെയും കായാമ്പൂവിൻ്റെയും ഭംഗിക്ക് തുല്യമായ ലാവണ്യസ്യ ഏകസാരം എന്നുവെച്ചാൽ ലാവണ്യത്തിൻ്റെ മികച്ച സത്തായ സുഹൃതി ജനദൃശാം സുഹൃതം ചെയ്തവരുടെ എന്ന് വെച്ചാൽ സുഹൃതികളുടെ എന്ന് വെച്ചാൽ ഈ നാരായണീയം വായിക്കുന്നവരും കേൾക്കുന്നവരും ഒക്കെ സുഹൃതികളാണെന്നാണ് വെക്കുന്നത്. അപ്പം അങ്ങനെ സുഹൃതം ചെയ്തവരുടെ കണ്ണുകൾ കണ്ണുകളെ കണ്ണുകളുടെ പൂർണ്ണ പുണ്യാവതാരം എന്നുവെച്ചാൽ കണ്ണുകളുടെ നിറഞ്ഞ പുണ്യം തന്നെയായി അവതരിച്ച, എന്നുവെച്ചാൽ ലാവണ്യസ്യ ഏകസാരം സുഹൃതിജനാം പൂർണ്ണ പുണ്യാവതാരം. അപ്പം ലാവണ്യത്തിൻ്റെ മികച്ച സത്തായ സുഹൃതം ചെയ്തവരുടെ കണ്ണുകളുടെ നിറഞ്ഞ പുണ്യം തന്നെയായി അവതരിച്ച ആര്? ലക്ഷ്മി നിശങ്കലീലാനിലയനം. ആർക്ക് വേണ്ടിയിട്ടാ? ലക്ഷ്മി. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ശ്രീ ഭഗവതിക്ക് കൂസൽ കൂടാതെ വിളയാടാനുള്ള സ്ഥാനം. അതെവിടെയാണ് കൂസൽ കൂടാതെ വിളയാടാനുള്ള സ്ഥാനം എന്ന് പറഞ്ഞാൽ ഭഗവാന്. സഞ്ചിന്തകാനാം അന്തഃ അമൃത, ആ ധ്യാനനിരതരായവരുടെ ഉള്ളിൽ അമൃതധാരയെ വർഷിക്കുന്ന, അതാണ് സഞ്ചിന്തകാനാം അന്തഃ. അന്തഃ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ, അമൃതസ്യന്ത സന്തോഹം അമൃതധാരയെ സിഞ്ചത് വർഷിക്കുന്ന മാരുതാകാരനാഥ ഗുരുവായൂരപ്പ, അല്ലയോ ഗുരുവായൂരപ്പ, തത് തേ വപുഹു അനുകലയേ, തത് അവിടുത്തെ, തേ ആ ശരീരത്തെ, വപുഹു എന്ന് പറഞ്ഞാൽ ആ ശരീരത്തെ, തത് അവിടുത്തെ, തേ ആ വപുഹു ശരീരത്തെ, അനുകലയേ ഞാൻ നിരന്തരമായി ധ്യാനിച്ചു കൊള്ളുന്നു. ചുരുക്കം പറഞ്ഞാൽ അല്ലയോ ഭഗവാനെ, ഈ കാർമേഘത്തിൻ്റെയും നല്ല മനോഹരമായ കാർമേഘത്തിൻ്റെയും കായാമ്പൂവിൻ്റെയും ഭംഗിയും ആ സൗന്ദര്യ സാരാംശവും ഒരു ഫലേച്ഛയും കൂടാതെ തന്നെ കർമാനുഷ്ഠാനം ചെയ്യുന്ന പുണ്യശാലികളായ പുണ്യശാലികളുടെ പുണ്യത്തിൻ്റെ മൂർത്തീകരണവും ഐശ്വര്യദേവത എന്ന് പറയുന്ന ആരാണ്? നമ്മുടെ ശ്രീ ഭഗവതി. ശ്രീ ഭഗവതിയുടെ ലീലാവിലാസങ്ങൾക്ക് സ്ഥാനവും, അതാർ ആർക്കാ ആ സ്ഥാനം എന്ന് പറയുന്നത്? ഭഗവാനാണ്. ദേവിക്ക് ലീലാവിലാസങ്ങൾ നടത്താനുള്ള ആ ഒരു സ്ഥാനം ഭഗവാന്റെ ഉള്ളാണത്. അപ്പം അതിനൊരു രംഗമൊരുക്കി കൊടുക്കുന്നത്, അങ്ങനെയുള്ള വിലാസങ്ങൾക്ക് രംഗവും ഭഗവത് സ്വരൂപത്തെ ഉപാസിക്കുന്ന ജനങ്ങൾക്ക് എന്നുവെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് ബ്രഹ്മാനന്ദ രസപ്രവാഹ വർഷവുമായിരിക്കുന്ന ആ ശുദ്ധ സത്വമയമായ ദിവ്യമംഗള വിഗ്രഹത്തെ ഞാൻ സദാ സ്മരിക്കുന്നു. അതാണ് അവിടെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഗുരുവായൂരപ്പനെ ഗുരുവായൂരപ്പനെ അവിടുത്തെ ആ ശരീരത്തെ ഞാൻ നിരന്തരമായി ധ്യാനിച്ചു കൊള്ളുന്നു.